ബി എസ് എൻ എൽ നെറ്റ്വർക്കിന്റെ ലഭ്യത കുറവ് മൂന്നാറിലെ തോട്ടം മേഖലയിലെ കുടുംബങ്ങളെ വലയ്ക്കുന്നു പലയിടത്തും പുതിയ ടവറുകൾ സ്ഥാപിച്ചുവെങ്കിലും വേണ്ടവിധം പ്രവർത്തനക്ഷമമാകുന്നത് വൈകുന്നത് വെല്ലുവിളിയാവുകയാണ് ആശുപത്രി ആവശ്യങ്ങൾക്കായി വാഹനം വിളിക്കുന്ന കാര്യത്തിൽ പോലും ആളുകൾ ബുദ്ധിമുട്ടുകയാണ് മറ്റിതര മേഖലകളെ അപേക്ഷിച്ച് മൂന്നാറിലെ തോട്ടം മേഖലയിൽ ബി എസ് എൻ എൽ മൊബൈൽ നെറ്റ്വർക്കിനെ ആശ്രയിക്കുന്ന കുടുംബങ്ങളാണ് ഏറെക്കുറെ എല്ലാ കുടുംബങ്ങളും ഈ മേഖലകളിൽ ബി എസ് എൻ എല്ലിൽ മാത്രമേ കവറേജ് ഉള്ളൂ എന്നതാണ് ഇതിന് പ്രധാന കാരണം എന്നാൽ ലഭിച്ചുകൊണ്ടിരുന്ന ബി എസ് എൻ എൽ കവറേജ് പേരിന് മാത്രമായതോടെ തോട്ടം മേഖലയിലെ കുടുംബങ്ങൾ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത് പരസ്പരമുള്ള ആശയവിനിമയം അങ്ങേയറ്റം ദുഷ്കരമായ സാഹചര്യമാണുള്ളത് ആശുപത്രി ആവശ്യങ്ങൾക്കായി വാഹനം വിളിക്കുന്ന കാര്യത്തിൽ പോലും ആളുകൾ ബുദ്ധിമുട്ടുകയാണ് മൂന്നാർ ഹൈരഞ്ചി ഏരിയയിൽ ഇടയ്ക്കിടയ്ക്കുള്ള ഈ ബി എസ് എൻ എൽ റേഞ്ച് പ്രോബ്ലം ഭയങ്കര ബുദ്ധിമുട്ടാണ് പൊതുജനങ്ങൾക്ക് എന്ന് വെച്ചാൽ ഈ എസ്റ്റേറ്റ് മേഖലയിലെല്ലാം പ്രവർത്തിക്കുന്നത് ഈ ബി എസ് എൻ എൽ ആണ് ഈ ബി എസ് എൽ റേഞ്ച് കിട്ടാത്തത് കൊണ്ട് ആളുകൾക്കെല്ലാം വലിയ ബുദ്ധിമുട്ടാണ് ഈ ടൗണിൽ വന്നാൽ കിട്ടുമെന്ന് വിചാരിച്ചു ടൗണിലും കിട്ടുന്നില്ല അപ്പോൾ ഈ ഇന്നലെ കന്നിമല ഏരിയയിൽ ഒരു ആശുപത്രി കേസ് വിളിച്ചിട്ട് വണ്ടിയില്ലാത്തത് കൊണ്ട് അവർ എടുത്തുകൊണ്ട് വരുന്ന ഒരു അവസ്ഥ വരെ ഉണ്ട് അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് ഈ ബി എസ് എൻ എൽ എത്രയും പെട്ടെന്ന് ഈ ഓരോ എസ്റ്റേറ്റുകളിലും ഒരുപാട് ടവറുകൾ വെച്ചിട്ടുണ്ട് പക്ഷെ അതൊന്നും ഇതുവരെ പ്രവർത്തിപ്പിക്കാനോ പലയിടത്തും പുതിയ ടവറുകൾ സ്ഥാപിച്ചുവെങ്കിലും വേണ്ടവിധം പ്രവർത്തനക്ഷമമാകുന്നത് വൈകുന്നത് വെല്ലുവിളിയാവുന്നു പഴയ ടവറുകളുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല വന്യജീവിശല്യം രൂക്ഷമായ പ്രദേശം കൂടിയാണ് തോട്ടം മേഖല രാത്രി കാലത്ത് അടിയന്തര സാഹചര്യങ്ങളിൽ മറ്റുള്ളവരെ വിളിച്ച് അറിയിക്കണമെങ്കിൽ പെടാപ്പാട് പെടേണ്ടി വരും ബി എസ് എൻ എൽ കവറേജ് ഉപയോഗിച്ച് ഇന്റർനെറ്റ് സേവനം ഉപയോഗിക്കുക അപ്രായോഗികമെന്ന് കുടുംബങ്ങൾ പറയുന്നു പഴയതും പുതിയതുമായ ബി എസ് എൻ എൽ ടവറുകളുടെ പ്രവർത്തനം ഏറ്റവും വേഗത്തിൽ കാര്യക്ഷമമാക്കണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി പ്രൈസിൽ ഹൈ ഹൈ റേഞ്ച് റേഞ്ച് ഓണം ഏറ്റവും ഏറ്റവും പുതിയ കളക്ഷൻസ് കുറഞ്ഞ വിലയിൽ ഹോം അപ്ലയൻസസ്